ഇന്ന് 50-ൽ പരം പൂക്കളുടെ പേരുകൾ ചേർന്ന ഒരു കൊച്ചു പാട്ടാണ്. കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് അസൈൻമെന്റ് ചെയ്യാനും പൂക്കളുടെ നിറം തരംതിരിക്കാനും അത് വളരുന്ന രീതി, വെള്ളത്തിൽ വളരുന്നവ അങ്ങനെയൊക്കെ തരംതിരിക്കാനും ഒക്കെ സഹായകമായ ഒരു ചെറിയ പാട്ട്. മുല്ല റോസ ചെത്തി ബന്ദി പിച്ചി മന്ദാരം കൊങ്ങിണി ആന്തൂറിയം സൂര്യകാന്തി താമരയാമ്പലും ഡാലിയ ചെമ്പകം തുമ്പ തുളസി നാലുമണിപ്പൂ ശംഖു പുഷ്പം കോളാമ്പിപ്പൂ ഇലഞ്ഞിപ്പൂവും മല്ലിപ്പൂവും ലില്ലിപ്പൂവും മത്തപ്പൂവും അരളിയും ജമന്തിയും കാക്കപ്പൂവും മുക്കുറ്റിപ്പൂവും കനകാംബരം രാജമല്ലി നിശാഗന്ധി വാഗപ്പൂവും ചെണ്ടുമല്ലി ബോൾസ് പിന്നെ ബോഗൻവില്ലയും ചെമ്പരത്തി വാടാമല്ലി ആദം കൗവ പാരിജാതം തൊട്ടാവാടി കോഴിവാലൻ പൂച്ചവാലനും നീലക്കുറിഞ്ഞി നന്ദ്യാർ വട്ടം ഏപ്രിൽ ലില്ലി കമ്മൽ പൂവും ഹൈഡ്രാഞ്ചിയ പാലപ്പൂവും ഡിസംബർ മുല്ലേ കാണിക്കൊന്ന ശീമക്കൊന്ന മൂരിക്കിൻ പൂ പഞ്ഞിപ്പൂവും പട്ടത്തിപ്പൂ ജെറബറ പെറ്റൂണിയയും. ഇതിൽ നിങ്ങളുടെ വീട്ടിലുള്ള പൂക്കൾ തരംതിരിക്കാം, കടയിൽ നിങ്ങൾ കണ്ടിട്ടുള്ള പൂക്കൾ തരംതിരിക്കാം, നിറമനുസരിച്ച് തരംതിരിക്കാം, മണമുള്ളവ തരംതിരിക്കാം. എല്ലാം ഒന്ന് തരംതിരിച്ച് എഴുതിയാൽ കുട്ടികൾക്ക് ഒരുപാട് ഉപകാരപ്രദമായിരിക്കും.